ഇന്ത്യൻ ക്രിക്കറ്റിലെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക്കുകളാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും നമുക്കറിയാം, ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞ് ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞ് ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രോഹിത് ശർമ്മയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉണ്ടായിട്ടുള്ളൊരു വലിയ നീക്കം ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും രോഹിത് ശർമ്മയെ ടീമിൽ നിലനിർത്തുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ,
അഗാർക്കർ, അജിത് അഗാർക്കർ എന്ന് പറയുന്ന സെലക്ടർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പലതരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ സെലക്ഷൻ ആണെങ്കിൽ പോലും പലതരത്തിലുള്ള വിമർശനങ്ങൾ അഗാർക്കർ നേരിടേണ്ടി വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ് ഇപ്പോൾ രവിചന്ദ്ര അശ്വിനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പല മറ്റു പല ആളുകളും പറയുന്നതാണ് ഹർഷിത് റാണയുടെ ഒരു ഇൻക്ലൂഷൻ.
മൂന്ന് ടീമിലും വന്നത്
അതെ, എന്ത് കൊണ്ടാണ്, വേറെ താരങ്ങളില്ലാതെയാണോ എന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യം ഹർഷിത് റാണയുടെ ഒരു ഇതിൽ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതുപോലെ തന്നെ അജിത് അഗാർക്കർ പല വിമർശനങ്ങൾ ഉണ്ടാകുന്ന സമയത്തും പ്രതികരിക്കുന്ന രീതി ഇതിൽ ഒരുപാട് പ്രശ്നം വരുന്നുണ്ട്.
അതാണ് ഈ ഏറ്റവും വലിയ പ്രശ്നം. ഈ സെലക്ടർ എന്നൊരു റോളിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടാവും, വിവാദം ഉണ്ടാവും. അത് ഇപ്പോൾ ഇതിനു മുമ്പ് വെങ്സർക്കാരായിരുന്നപ്പോഴാ എപ്പോഴായാലും ഉണ്ടാവും. കാരണം വിമർ ചോദ്യങ്ങൾ ഫാൻസിൻ്റെ ഉണ്ടാവും, മുൻ താരങ്ങളുണ്ടാവും, അവരുടെ ഫേവറേറ്റുകളുടെ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മൾ പ്രതികരിക്കുന്ന രീതിയായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലേക്ക് നയിക്കുക. അഗാക്കറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹം ന്യായീകരിക്കാനോ അല്ലെങ്കിൽ പിന്നെ ഒരു ന്യായീകരണം പോലെ എടുക്കുന്ന നിലപാടുകളാണ്. ഇതിപ്പം രോഹിത്തിൻ്റെയോ അല്ലെങ്കിൽ ഹർഷിത് റാണയുടെ കേസിൽ മാത്രമല്ല, സഞ്ജു സാംസന്റെ കേസിൽ നമുക്കറിയാം, ഏതൊരു ടോപ്പിക്കിലായാലും അത് നില കൃത്യമായൊരു നിലപാടാണ് പറയുന്നതെങ്കിൽ ആ നിലപാടിൽ ഉറച്ചെന്ന് പറയുന്ന കുഴപ്പമില്ല. ഇത് ഓരോ ഘട്ടത്തിൽ അത് വസ്തുതയില്ല എന്ന് ബാക്കിയായാലും ആർക്കും ബോധ്യമാകുന്ന കാര്യങ്ങൾ വരെ ന്യായീകരണമായിട്ട് പറഞ്ഞിട്ട് എനിക്കൊന്ന് പെട്ടെന്ന് മാധ്യമങ്ങളിൽ ചോദ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്നൊരു ചോദ്യം വന്ന സമയത്ത് അതിന് പെട്ടെന്ന് ഉത്തരം നൽകുന്ന ഒരു ശൈലിയായിരിക്കും അദ്ദേഹത്തിന്റെ. അതാണ് അത് അഗാക്കറിന് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലേക്ക് അയക്കുന്നത്. കാരണം അഗാർക്കർ പറയുന്നത് ഒരു പറയുന്നതിൽ ഇപ്പം ഒരു പത്ത് ശതമാനം വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വരും. അത് വളരെ ഒരു പ്രശ്നമുള്ള കാര്യമാണ്. കാരണം നിലപാടൊക്കെ ആയിരിക്കും അത് എടുക്കുന്ന തീരുമാനങ്ങൾ ടീം മാനേജർ ഒന്നുകിൽ കോച്ചിൻ്റെയോ ഉൾപ്പെടെയുള്ള അഭിപ്രായം, കോച്ചിൻ്റെ ക്യാപ്റ്റൻ്റെ അഭിപ്രായം നോക്കിയിട്ടായിരിക്കും എടുക്കുന്നത്. അഗാക്കറിന്റെ ടീം സെലക്ഷൻ കമ്മിറ്റിയുടെ മൊത്തത്തിലായിരിക്കും വരുന്നത്. അത് അവർ അവരുടെ നീതീകരണ ന്യായീകരണങ്ങൾ ഉണ്ടാവും. പക്ഷേ ഇദ്ദേഹം ഈ മാധ്യമങ്ങളോട് പറയുന്ന രീതി അത് ഇന്ന് പറഞ്ഞതായിരിക്കില്ല നാളെ പറഞ്ഞത്. ഒരു ഫോർ ടെസ്റ്റ് ഒരു ഏകദിന പരമ്പരയിലെ മത്സരത്തിന് ടീം സെലക്ട് ചെയ്യുമ്പോൾ പറഞ്ഞായിരിക്കില്ല അടുത്ത ഏകദിന പരമ്പര സെലക്ട് ചെയ്യുമ്പോൾ പറഞ്ഞത്. കണ്ടീഷൻ മാറുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, അതിൻ്റെ ഘടകങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതൊന്നും ആയിരിക്കില്ല അഗാർക്കർ പറയുന്നത്. അങ്ങനെ പറഞ്ഞാലും നീതി പിന്നെ ന്യായീകരിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അഗാർക്കർ പറഞ്ഞത് അതൊന്നും ആയിരിക്കില്ല. ഒരു താരത്തെ അല്ലെങ്കിൽ ആ താരത്തിന്റെ ഒരു പ്രത്യേക ഇതിന് വെച്ച് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ അഗാർക്കർ വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ അവസാനത്തിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ഓസ്ട്രേലിയൻ സീരീസിലുള്ള ഈ വിവാദങ്ങളൊക്കെ നടക്കുന്നത്.
തീർച്ചയായിട്ടും മുമ്പ് ശ്രേയസ് അയ്യരെ പല ഇതിൽ നിന്നും ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്ക് അഗാർക്കർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ അതായത് ശ്രേയസ് അയ്യരെ എല്ലാവരെയും നമുക്ക് കളിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം, നമ്മൾ ഏറ്റവും ടോപ്പായിട്ടുള്ള ആളുകളെ എടുത്തു എന്നുള്ള രീതിയിലുള്ള ഒരു പരാമർശം വന്നിരുന്നു.
അതെ, ഉൾപ്പാ അതെ,
ഇപ്പോൾ ഷമിയുടെ വിഷയത്തിൽ ഷമി ഫിറ്റല്ല എന്നുള്ള രീതിയിൽ പറയുന്നത്, അപ്പോൾ ആ അതെ ശരിയായിരിക്കാം ഒരു പക്ഷെ.
ഫിറ്റ് അല്ല അദ്ദേഹം കുറച്ച് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞത്
പക്ഷെ ഈ ഷമി പറയുന്നത് വ്യക്തിപരമായിട്ട് ഞാൻ പൂർണ്ണമായും ഫിറ്റാണ്, മറ്റുള്ള ആ അതെ ആ ഇതൊക്കെ ഇത്തരത്തിൽ താരങ്ങൾക്ക് പോലും എടുത്ത് ഇറങ്ങി പറയേണ്ട ഒരു സാഹചര്യം പലപ്പോഴായിട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്.
മറുപടി കൊടുക്കുന്നത്. ആ കോച്ചിനും പരിശീലകനും അതെ
ഇപ്പോ സഞ്ജുവിന്റെ കാര്യത്തിലൊക്കെ ഇതുപോലെ തന്നെയാണ് അഗാർക്കർക്ക് സംഭവിക്കുന്നത്. അതായത് സഞ്ജു ഇപ്പോ ഏഷ്യ കപ്പിന്റെ സമയത്ത് പറ സഞ്ജുവിനെ മധ്യനിരയിൽ കളിപ്പിക്കുകയും എന്നിട്ട് ഓസ്ട്രേലിയയിലെ ഏകദിന പരമ്പരയ്ക്ക് എന്തുകൊണ്ട് ടീമിലെടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഞ്ജു മധ്യനിര പ്ലെയർ അല്ല എന്ന് പറയുകയും ആ അതെ ടോപ്പ് ഓർഡറിലാണ് എന്ന് പറയും.
ടോപ്പ് ഓർഡറാണ് അവിടെ കളിപ്പിക്കാനാവില്ലല്ലോ എന്ന് പറയുന്നത്.
അത് ഡാറ്റ പോലും നോക്കാതെയാണ് പറയുന്നത് എന്നുള്ളതാണ്.
ആ, അതാണ് പറഞ്ഞത്.
ഡാറ്റ
ഈ ഡാറ്റ പൊതു പൊതുവിൽ ഇത് ലഭ്യമാകുന്ന സമയത്താണ് അഗാർക്കർ ഇങ്ങനെയുള്ള ഒരു ന്യായീകരണം പറഞ്ഞിട്ട് നിമിഷങ്ങൾ കൊണ്ട് പറഞ്ഞു കഴിയുമ്പോഴേക്ക് പൊളിക്കപ്പെട്ട ഡാറ്റ വെച്ചിട്ടാണ് ഈ പറയുന്നത്.
അതെ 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 പിന്നെ വേറെ ഒരു ഇപ്പോഴത്തെ ഒരു സംഭവമാണ്, എന്തിന് രോഹിത് ശർമ്മനെയും വിരാട് കോഹ്ലിനെയും ഇപ്പൊ പല ആളുകളും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പൊ അത്.
അതാണ് ഏറ്റവും വലിയ അപകടം. ഉം.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് ഏകദേശം നാൽപ്പത് വയസ്സോളം ആകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
പിന്നെ ക്രിക്കറ്റിന്റെ ഒരു ഫോർമാറ്റിൽ മാത്രമായിട്ട് ഇപ്പോൾ ഈ സമയം ശരിക്ക് എന്താണ് അഗാർക്കർ അല്ലെങ്കിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല, പ്രത്യേകിച്ച് ഈ പരമ്പര. അപ്പോൾ ഇനി അറിയില്ല, നമുക്ക് ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാകേണ്ടതാണ്. ഓസ്ട്രേലിയയിൽ വെച്ചിട്ട് വളരെ രാജകീയമായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും വിരമിക്കാനുള്ള അവസരം കൊടുക്കുന്നതാണോ എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കണം.
ഉം.
കാരണം ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ടെസ്റ്റിലാണെങ്കിൽ പോലും നിർബന്ധിത വിരമിക്കലായിരുന്നു എന്ന് പലപ്പോഴുമായിട്ട് ഉയർന്നു വരുന്നുണ്ട്.
അതെ
ഇപ്പൊ
അതെ, അത് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം നമുക്ക് മാധ്യമ നമുക്ക് ഒന്ന് പൊതുപൊതു നിലപാടെന്ന് തോന്നൊരു ഇതാണ്, തോന്നിച്ച മാത്രമാണത്. അത് ഒരു വസ്തുതയായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ക്യാപ്റ്റൻസി പെട്ടെന്ന് മാറുന്ന സമയത്ത് രോഹിത് വിരമിച്ചുകൊണ്ടാണല്ലോ ആ സമയത്താണ് വിരാടിന് വിരമിക്കേണ്ടി വരുന്നത് വരുന്നതിനാണ്. അവർ ടി ട്വന്റി ലോകകപ്പിന് ശേഷം വിജ- നാടക ഒരു രാജകീയ നിമിഷത്തെ തന്നെ പറയാം, സന്തോഷത്തോടെ വിരമിച്ചു പോയ താരങ്ങളാണ്. പക്ഷേ ടെസ്റ്റ് തുടരുന്നു കരുതി ആ സമയത്ത് റെക്കോർഡുകളുടെ ഒക്കെ ഒരു ഇത് മഴ പെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് വിരാടൊക്കെ വിരമിച്ചു പോകുന്നത്. ഇപ്പോൾ ടി ഏകദിനത്തിലേക്ക് വരുമ്പം ഏകദിന ലോകകപ്പിൽ രണ്ടു പേർക്കും താല്പര്യമുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്, കളിക്കാൻ താല്പര്യമുണ്ടെന്ന്. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് രോഹിത്തിന് ഈ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സാകുമ്പം അല്ലെങ്കിൽ വിരാട് മുപ്പത്തൊമ്പത് വയസ്സാകുമ്പം ലോകകപ്പ് കളിക്കാൻ അവർക്ക് ഫിറ്റ് ആയിരിക്കുമോ, ഈ നിലവിലെ ഫോം വെച്ച് അവർ അവർക്ക് ടീമിൽ കളി തുടരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിൽ നിന്ന് രാ- വിരമിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് അവർ ഫോം വീണ്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് അനുഭവസമ്പത്തുള്ള താരങ്ങൾ തുടരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ലോ- ലോകകപ്പോളം തുടരുമോ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത് വരുന്ന രണ്ട് മൂന്ന് സീരീസ് കൂടെ തുടരാൻ പറ്റട്ടെ. അത് വിരാടിൻ്റെയൊക്കെ വാറ്റിങ്ങുള്ള ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇത് തന്നെ ആയിരിക്കാം. പക്ഷെ അത് ശരിയല്ലാന്ന് എനിക്കറിയാം.
അല്ല, അതില് അതില് ഞാൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താരങ്ങളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. ഇപ്പൊ ഈ പറയുന്ന പോലെ ഓരോ കാലത്ത് ഇപ്പൊ അങ്ങനെയാണെങ്കിൽ സച്ചിനൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റ് നൽകിയിട്ടുള്ള ഒരു ഇതും നമുക്കറിയാം.
ഉം.
ഇപ്പൊ സച്ചിനാണെങ്കിലും ഗാംഗുലി ആണെങ്കിലും ദ്രാവിഡ് ആണെങ്കിലും അപ്പൊ ഒരു ക്രിക്കറ്റിന്റെ ഓരോ സമയമാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന വിരമിക്കൽ അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും.
അതെ,
അത് വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. അതില് താരങ്ങളുടെ കുറ്റമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ ഒരു തെറ്റോ ഒന്നും അതിലില്ല.
അല്ല, അവസരം പുതുതലമുറയ്ക്ക് അവസരം കൊടുക്കണം. പക്ഷെ
അതെ, വളരെ നല്ല രീതിയിൽ വളരെ റെസ്പെക്ട് ചെയ്തിട്ട് ഒരവസരം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
പിന്നെ ഇപ്പോഴത്തെ എനിക്ക് ഞാൻ വളരെ ഇന്ത്യൻ ടീമിലെ ഇപ്പോഴത്തെ ഒരു പ്ലെയർ പ്ലെയേഴ്സിന്റെ ഒരു ഒരു വളരെ ആധിക്യമുണ്ട്.
ആധിക്യം
അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ആരും അങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടതില്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് വ്യക്തിപരമായിട്ട്.
തീർച്ചയായും അത് ഈ പറഞ്ഞാൽ തന്നെ ഇപ്പൊ ഷമിയുടെ കേസ് ആണെങ്കിൽ പറയുമ്പോൾ തന്നെ ഷമി പിന്നെ ഫോമിലല്ല കൂടുതൽ മത്സരം കളിച്ചിട്ടില്ല എന്ന് ആൾക്കാർ പറയുന്നു. പക്ഷെ അത് നേരെ തിരിച്ച് താരം പറയുന്നു. അങ്ങനെ വരുമ്പോഴും ഈ ലോകകപ്പിന്റെ ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷമിയെ മാറ്റി നിർത്താവുന്നതാണ്. പക്ഷെ അതിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്നാണ് വേറെ ചോദ്യം വരുന്നത്. അങ്ങനെ വരുമ്പം വിരാടിന്റെയും രോഹിത്തിനും കോഹ്ലിയുടെയും കേസ് വരുമ്പം അതിലും എന്താവും എന്നുള്ള സംശയം നിൽക്കുമല്ലേ?
തീർച്ചയായിട്ടും ഈ അഗാർക്കറിന്റെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് വളരെ പ്രതീക്ഷിതമായിട്ട് ഇന്ത്യ മാറ്റുന്ന ഒരു സാഹചര്യം, ഇപ്പൊ പ്രത്യേകിച്ച് ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ നേടി ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു ക്യാപ്റ്റനെ മാറ്റുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ സെലക്ടർക്ക് ഒരു ചോദ്യം നേരിടേണ്ടി വരും, രോഹിത് എങ്ങനെയാണ് പ്രതികരിച്ചത്, സി എന്താണ് രോഹിത്തിന്റെ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളത്.
ഉം, അതെ അതെ ഉം, അതെ
അത് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് പൊതുവെ എല്ലാവരും മറുപടി പറയുക. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് രോഹിത് വളരെ സന്തോഷവാനാണ് രോഹിത്, അങ്ങനെയൊക്കെ ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ മറുപടി പറയുക.
ഉം, അതെ
രോഹിത്തിന്റെ കൂടി തീരുമാനമായിരുന്നു ക്യാപ്റ്റൻ കൊണ്ടുവരുന്നത്.
തലമുറ മാറ്റാണ്. അതെ. ഉം.
പക്ഷെ ഇതിൽ അഗാർക്കർ പറയുന്ന മറുപടി അത് ഞാനും രോഹിത്തും തമ്മിലുള്ള ഇതാണ്, അതുകൂടെ പറയേണ്ടതില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ
അല്ല, അത് ഈ ഈ ആ നിലപാട്, ആ ആറ്റിറ്റ്യൂഡ് അതിന്റെ പ്രശ്നമാണ് വരുന്നത്. ഇതിപ്പം ഏഹ്, എന്താ അപ്പൊ നമുക്ക് അതിൽ തന്നെ ഊഹിക്കാൻ വേണ്ടി പറ്റും രോഹിത്തിന്റെ നിലപാട് എന്തായിരുന്നു, അല്ലെങ്കിൽ രോഹിത്തിന് താല്പര്യം ഉണ്ടോ എന്ന് നമുക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും.
ആ അതെ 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 അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടാവും.
നേരെ മറിച്ച് ആ ഉം.
അങ്ങനെ ഒരു ഇവർക്ക് താരങ്ങള് ഇതിന് മറുപടി പറയേണ്ടി വരും.
അല്ല, അങ്ങനെ വരുമ്പോഴാണ് ഇവർ ഓസ്ട്രേലിയ പോയിട്ട് വിരമിക്കുമോ എന്നുള്ള ചോദ്യം നമ്മുടെ മനസ്സിലും വരുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു നിലപാട് വെച്ച് സെലക്ടർമാർ നിൽക്കുമ്പോൾ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ ഒന്നാം ചിലപ്പോൾ ആദ്യ മത്സരം കഴിഞ്ഞ ശേഷം തന്നെ വിരമിക്കുമോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, അതൊക്കെ നമുക്ക് തോന്നിപ്പോകും.
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ എനിക്ക് തോന്നിയത് തന്നെയാണ്, വിരമിക്കുന്നുണ്ടെങ്കിൽ ആദ്യ മത്സരം കഴിയുമ്പോഴേക്കും പിന്നെ ഇവർ പ്രഖ്യാപനം നടത്തും, പരമ്പരയോടെ വിരമിക്കുന്നു, മൂന്നാമത്തെ മത്സരത്തിൽ തന്നെ അത് വരും. രോഹിത്തും വിരാട് ഒരുമിച്ച് തന്നെ വിരാ വിരമിക്കുന്നു എനിക്ക് തോന്നുന്നു. കാരണം ടി ട്വന്റിയിൽ അങ്ങനെയായിരുന്നു, ഏക പിന്നെ ടെസ്റ്റിൽ അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഏകദിനത്തിലും ഒരുമിച്ച് തന്നെ വിരമിച്ചേക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിലും ഈ താരങ്ങളുടെ ഫോം നോക്കിയിട്ട്, ഈ സൈഫ് പറഞ്ഞ താരങ്ങളുടെ ഫോം നോക്കിയിട്ട് അവർ കളിക്കുന്ന കളിക്കട്ടെ എന്ന് പറയുമ്പോഴും ഇവിടെ താരങ്ങളുണ്ട്, ഫോമിലുള്ള താരങ്ങളുണ്ട്, വീണ്ടും ഇവരെ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള ചോദ്യം വരും.
അതെ അതെ
പക്ഷെ അത് താരങ്ങളും സെലക്ടർമാരും കൂടി, ഈ സെലക്ടർ കൊണ്ട് നടക്കില്ല എങ്കിൽ കൂടി ഒരു നല്ല രീതിയിൽ നടക്കട്ടെ.
അതെ ഇപ്പൊ തന്നെ ഈ സെലക്ടർ സെലക്ട് അഗാർക്കർ ഒരു ചോദ്യം നേരിടുന്നുണ്ട്, തിലക് വർമ്മനെ എന്തുകൊണ്ട് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്.
അതെ,
സ്വാഭാവികമായിട്ട് അഗാർക്കർ പറയുന്നുണ്ട് മൂന്ന് പരമ്പരക്കുള്ള മത്സരത്തിൽ തിലകിനെ ഉൾപ്പെടുത്തുന്നില്ല, അതിന് ആവശ്യമില്ല എന്നുള്ളത് പറയുന്നുണ്ട്.
ആവശ്യമില്ല,
അതുപോലെ ഒരുപാട് താരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ രോഹിത്, അതെ, ജയ്സ്വാൾ ജയ്സ്വാള് അവിടെ സി വൺ ഡൗൺ അതായത് സോറി ഓപ്പണറായിട്ട് നിൽക്കുന്ന സമയത്ത് പോലും ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ടല്ല നിൽക്കുന്നത് എന്നുള്ളതാണ്.
നിൽക്കുന്നുണ്ട്. സഞ്ജു സാംസൺ നമുക്ക് പറയാൻ വേണ്ടി പറ്റും ഏകദിനത്തിലേക്ക് താരം. അതെ,
ശുഭ്മാൻ ഗില്ലും രോഹിത്തൊക്കെയാണ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലോകകപ്പിന് മുന്നോടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്തായാലും ഇവര് രണ്ടുപേരും ലോകകപ്പ് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കളിക്കുന്നു.
അത് ഇപ്പൊ ഈ പറയുന്ന പോലെ രണ്ട് വർഷത്തെ ഒരു സമയം കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉം.
ആ ഒരു സമയം അത്രത്തോളം കിടക്കുന്നതുകൊണ്ട് തന്നെ അവർ കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ സാധ്യത കുറവെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പുതിയ ടീമിനെ സെറ്റാക്കാൻ വേണ്ടിയാണ് വേണ്ടത്, അതിൽ യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു പിന്നെ സംശയത്തോടെ നിൽക്കുമ്പോൾ സംശയത്തോടെ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം അവസാന നിമിഷം രണ്ടുപേരും ഇല്ലാന്നുള്ള അവസ്ഥ വരുമ്പോഴേക്ക് ടീം സെറ്റ് ആവാത്ത പ്രശ്നം വരും.
അതെ
അപ്പോൾ ഇപ്പൊ തന്നെ ഒരു ടീം സെറ്റായിട്ട് ഈ പറഞ്ഞ പോലെ പിന്നെ നമ്മൾ ഏകദിനത്തിലും അല്ല ടി ട്വന്റിയിലും ടെസ്റ്റിലും കാണുന്ന പോലെ ഓപ്ഷനുകൾ ഓരോ സ്പോട്ടിലേക്കും പിന്നെ ഓപ്ഷനുകൾ വെച്ചിട്ട് നമുക്ക് പരീക്ഷ പരീക്ഷ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, നല്ല ടീം സെറ്റാക്കാൻ വേണ്ടി പറ്റും. അതാണ് ചെയ്യേണ്ടത്.
അതെ, അങ്ങനെ ചെയ്തതിൽ ഏറ്റവും വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു നീക്കം എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തത് തന്നെയാണ്.
അതെ, തീർച്ചയായും.
കാരണം ഇത് തന്നെയായിരുന്നു റൈറ്റ് സമയം എന്നുള്ളതാണ്.
ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞ് നിൽക്കുന്നു, കിരീടത്തോടെ രോഹിത്തിന് മാറി നിൽക്കാം.
ആ
ഇപ്പം പുതിയൊരു താ- താരം വരട്ടെ, ടെസ്റ്റ് മറ്റേ ലോകകപ്പിലേക്ക് ഒരു ടൈം കിട്ടും, അത്
തീർച്ചയായിട്ടും രോഹിത്തും വിരാട് കോഹ്ലിയും ടീമിൽ ഉള്ള ഒരു സീനിയർ ടീമിന് ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ നായകനായിട്ട് ശുഭ്മാൻ ഗില്ല് നായകനായ സമയത്ത് ഇംഗ്ലണ്ടിൽ പോകുന്ന സമയത്ത് ഈ പറയുന്ന സീനിയർ താരങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല.
ഒറ്റയടിക്ക് ഒരു തീരുമാനം എടുക്കുന്നത് അടുത്ത പരമ്പരക്ക് അത് ഇംഗ്ലണ്ടിലെ സോറി ഇംഗ്ലണ്ടിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഈ പരമ്പരയിലാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അതായത് സീനിയർ പന്തും ജഡേജ കൊണ്ടുവന്നു രാജ്യത്തേക്ക് വരുന്നത്. അതെ
പ്രത്യേകിച്ച് ഈ ഏകദിനത്തിലേക്ക് വരുന്ന സമയത്ത് അത് സംഭവിക്കുമ്പോൾ ആദ്യമായിട്ട് ഏകദിന ക്യാപ്റ്റൻസി ശുഭ്മാൻ ഗില്ലിന്, അതും ദക്ഷിണ സോറി ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ നമുക്കറിയാം സേന രാജ്യങ്ങളിൽ അത്ര എനിക്ക് തോന്നുന്നു ഒറ്റ മത്സരം മാത്രമാണ് കളിച്ചിട്ടുള്ളൂ ഓസ്ട്രേലിയയിൽ ഇതിനു മുമ്പ് ഈ ഗില്ല്.
അതെ, ഗില്ല്
അപ്പൊ അവിടെ പിന്നെ രണ്ടാമത്തെ മത്സരം തന്നെ ഓസ്ട്രേലിയയിൽ രണ്ടാമത്തെ മത്സരം ക്യാപ്റ്റനായിട്ടാണ് ഗില്ല് പോകുന്നത്.
ക്യാപ്റ്റനെ കളിക്കുന്നു,
അപ്പൊ ആ ടീമിൽ രോഹിത്തും കോഹ്ലിയും ഒക്കെ ഉള്ളത് ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് ഒരേ സമയം ഒരു പ്രഷറുമാണ്, ഒരേ സമയം ഒരു ആശ്വാസമാണ്.
വിരാടും നിൽക്കുന്നു, ആശ്വാസമാണ്.
കാരണം ഈ സീനിയർ ടീം താരങ്ങളെ നയിക്കുക എന്നതിന്റെ ഒരു പ്രഷർ ഉണ്ടാവും എന്തായാലും.
പക്ഷെ വിരാടിനെ പോലുള്ള താരങ്ങൾ നമുക്ക് അറിയാം, വിരാട് ക്യാപ്റ്റൻസി കഴിഞ്ഞ ശേഷം രോഹിത്തിനായാലും മറ്റു താരങ്ങൾ വരുമ്പോഴായാലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതി നമുക്കറിയാം.
അതോടൊപ്പം തന്നെ
ഇപ്പൊ ടി ട്വന്റി നമ്മളെ I P L ഉൾപ്പെടെ കാണുന്നതാണ്.
അല്ല, ഞാൻ പ്രഷർ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഭാഗത്ത് നിന്നുള്ള പ്രഷർ അല്ല.
പ്രഷർ ഓക്കെയാണ്. അല്ല, ഞാൻ പ്രഷറല്ല ഞാൻ പറഞ്ഞത്, അനുഭവ സമത്തിന്റെ ഇത് ഗുണമാണെന്ന് പറഞ്ഞു.
അതെ അതെ ഗുണം ലഭിക്കും തീർച്ചയായിട്ടും.
പ്രഷർ പ്രഷർ ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഇതിപ്പം രോഹിത്, ഇതിപ്പം നമ്മൾ ഈ പ്രഷറിന്റെ കേസ് പറയുമ്പം ഈ താരങ്ങളുടെ ഈ വിവാദങ്ങളെല്ലാം വരുമ്പോൾ അതും ഗില്ലിനെ ബാധിക്കും. നമ്മുടെ I P എല്ലിൽ രോഹിത്തിനെ മാറ്റിയിട്ട് പാണ്ഡ്യനെ കൊണ്ടുവന്നപ്പോൾ പ്രഷർ കണ്ടാണ്.
ആ കൊണ്ടുവന്ന പ്രശ്നം
അത് വേറെ രണ്ടും രണ്ടിതാണെങ്കിൽ കൂടി ആ പ്രഷർ പല രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്.
ആളുകൾ ഇങ്ങനെ നോക്കുന്നത് അതൊക്കെ ആയിരിക്കും, എങ്ങനെയാണ് രോഹിത്തും ഗില്ലും ഗ്രൗണ്ടിൽ പെരുമാറുന്നത്, ഫീൽഡിങ്ങില്.
അതെ, ഫീൽഡിങ് നിർത്തുന്ന ലൈനിൽ നിർത്തിയടക്കം ഹാർദിക് പാണ്ഡ്യ കൂവല് കേട്ടൊരു ഇതുണ്ടായിരുന്നല്ലോ, നമുക്കറിയുന്നല്ലേ.
അതെ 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 ഗില്ലിന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിൽ ആളുകൾ വളരെ ശ്രദ്ധിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്.
തീർച്ചയായും
അത് ഓസ്ട്രേലിയയിലാണ് എന്നുള്ള പരമ്പര എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഈ പറയുന്ന ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പലപ്പോഴും അഗാർക്കർ നടത്തുന്ന പ്രതികരണങ്ങൾ അത്ര അത്ര ന്യായീകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല. അത് വളരെ സ്മൂത്ത് അല്ല, സ്മൂത്ത് ആയിട്ടുള്ള രീതിയിലല്ല പുള്ളി പരി അതെ, പക്ഷെ അതോടൊപ്പം തന്നെ അഗാർക്കറിന് ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഈ വിവാദങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോ അഗാർക്കർ അധികകാലം അങ്ങനെ ഈ സ്ഥാനത്തിരിക്കാൻ സാധ്യതയില്ല എന്ന രീതിയിലും പലരും വിലയിരുത്തുന്നുണ്ട്.
അഗാർക്കർ ഒന്ന്, അതെ, അഗാർക്കർ സ്വയം നിയന്ത്രിച്ച് തന്നെ പകുതി പ്രശ്നമില്ലാണ്ടാവും. പക്ഷെ തീർച്ചയായും ഇത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ നോക്കണം. ഇപ്പം രോഹിത്തിന്റെയും പിന്നെ രണ്ടുപേരും മാറിപ്പോകുമ്പോൾ ഒരു പുതിയ ടീം സെറ്റായി കൊണ്ടുവരുന്നതിൽ അഗാർക്കർ വിജയിക്കുന്നുണ്ട്. ഇപ്പം ക്യാപ്റ്റൻസിയുടെ ഈ പറഞ്ഞ പറഞ്ഞ നാവ് കൊണ്ടുള്ള ഇതാക്കുന്നുണ്ടെങ്കിലും തലമുറ മാറ്റം നടന്നു കഴിഞ്ഞു, ഗില്ലിനെ ക്യാപ്റ്റനായി കൊണ്ടുവന്നു കഴിഞ്ഞു, അടുത്ത ലോകകപ്പിലെ ടീം സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ട് താരങ്ങളെ മാറ്റി കഴിഞ്ഞാലും ബാക്കിയുള്ള ടീമുകളുടെ സെറ്റാണ്. അപ്പോൾ അത് ആ ഭാഗത്തിലൊക്കെയാണ്. പക്ഷെ അതിൽ ഈ പറഞ്ഞ വിവാദങ്ങൾ വരുമ്പം അതിന് ബാധിക്കും.
അല്ല, അതിൽ മെയിനായിട്ട് ഇപ്പൊ ഈ പറയുന്ന വിമർശിക്കുന്ന ആളുകളൊക്കെ വിമർശിക്കുന്നത് ഈ അഗാർക്കർ ആണെങ്കിലും ഗംഭീർ ആണെങ്കിലും അവർ ഒരുപാട് കൂടുതൽ കൺട്രോൾ എടുക്കുന്നുണ്ട് ആ വിഷയത്തിൽ എന്നുള്ളതാണ്.
ആ
ഒരുപാട് കൂടുതൽ അതിനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്.
അതെ,
എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് വലിയ ആശങ്കകളൊന്നുമില്ല. ഇപ്പൊ ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു താരം നമുക്ക് തിളങ്ങാനും എതിരാളികളെ ആ രീതിയിൽ തോൽപ്പിക്കാനൊക്കെ നമുക്കുണ്ട്.
പറ്റുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഈ ഒരു ഒരു നല്ല ടീമിനെ തന്നെ ഒരു ഓസ്ട്രേലിയയിലാണെങ്കിലും ഒരു നല്ല പെർഫോമൻസ് ഇന്ത്യക്ക് കാഴ്ചവെക്കാൻ കഴിയട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏകദിന ലോകകപ്പിന് മുന്നോടിയായിട്ടൊരു നല്ല ടീമിനെ പടുത്തുയർത്താൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.